ആ.
മോനെ ഇങ്ങോട്ട് വന്നേടാ, ഇന്നൊരു കാര്യം കേൾക്കണോ?
എന്തുവാ?
ഇന്ന് ഇവൻ്റെ ചെള്ള് നോക്കാനായിട്ട് ഞാൻ ഇവനെ ഒന്ന് കിടത്തി.
ആ.
അപ്പോൾ ഇങ്ങോട്ട് ഓടി വന്ന് എന്നെ ഒരു ഒറ്റ കടി എന്നെ ഇവിടെ. അവന് കിടത്തി ഇഷ്ടപ്പെട്ടില്ല. നോക്കിയേ, അവനോട് ചോദിച്ചേ എന്നെ കടിച്ചോന്ന്
അയ്യോ, എന്തിനാടാ നീ അമ്മയെ കടിച്ചേ?
ചോദിച്ചേ. എന്നെ
ബാബ എന്തിനാ അമ്മയെ കടിച്ചേ? കാണിച്ചേ അമ്മേ.
ഇവിടെ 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 കടിച്ചത്.
അയ്യോ
എന്നെ കടിച്ചില്ലയോ മോനെ? എനിക്കിനി വേണ്ട, എനിക്ക് മിക്കേ വേണ്ട, ഞാൻ ഇനിയും പാർക്കുട്ടി എടുത്തോളാം.
മതി അമ്മേ, മിക്കി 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 വേണ്ട.
വേണ്ട വേണ്ട വേണ്ട, ഇനി എനിക്ക് മിക്കേ വേണ്ട, മിക്കേ വേണ്ട വേണ്ട.
കേസ് ഞാനിത് അറിഞ്ഞില്ല കേട്ടോ ഈ സംഭവം. ഞാൻ അമ്മ വന്നപ്പോഴാണ് അറിഞ്ഞത്.
നോക്കിക്കേ, നോക്കി ഇരിക്കുന്ന
ഞാൻ വന്നപ്പോൾ പമ്മി ഇരിക്കുവോ. എന്തെങ്കിലും തെറ്റ് ചെയ്താൽ പിന്നെ പമ്മല, എന്നെ പേടിയാ.
മോൻ വന്നപ്പോഴേ അവിടെ കയറി പാത്തിരുന്നു, പാത്തിരിക്കും.
ആ പാത്തിരിക്കുവോ പാത്തിരിക്കുവോ. എന്തിനാ അമ്മ കടി? അമ്മേ വടിയും എടുത്തേമേ, ആ വടിയും എടുത്തേമേ, ആ വടിയും എടുത്തേമേ, ആ വടിയും എടുത്തേമേ.
ആ പോട്ടെ പോട്ടെ,
എന്തിനാടാ അയ്യോ കാണിച്ചേ?
വേണ്ട വേണ്ട, ഇവിടെ ഇവിടാ കടിച്ചത്.
അയ്യോ
എനിക്ക് എത്ര നേരം വേദനിച്ചെന്നറിയാവോ? എന്തിനാ മിക്കി എന്നെ കടിച്ചത്? മിക്കി
എന്തിനാണ് നീ അമ്മയെ കടിച്ചേ?
എന്തിനാ അമ്മ കടിച്ചതെന്തിനാ? ഈ വലിയ വടി കാണുമ്പോഴേ അറിയാം ചുമ്മാ. കേട്ടോ, നോക്കിയേ നോക്കിയാ.
ഞാൻ ചിരിക്കത്തില്ല കേട്ടോ. എന്തിനാണ് നീ അമ്മയെ കടിച്ചേ? നിന്നെ ഉണ്ടല്ലോ ഞാനങ്ങ് ഞെക്കി കുഞ്ഞാണിയാക്കും. എന്തിനാണ് നീ അമ്മയെ കടിച്ചേ?
ആ പോട്ടെ പോട്ടെ, ആ പോട്ടെ
തമാശ കേട്ടോ, പേടിച്ചു പോയി.
പോട്ടെ. കീഴടങ്ങിയ കീഴടങ്ങിയ.
അയ്യോ.